Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു കോംബോ ഓഫറാണ്. രണ്ട് ഐറ്റം പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. combo offer അല്ലാതെ ചെറിയ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട് കേട്ടോ. പ്ലാന്റ് കാണിച്ചാൽ അതിൻ്റെ സൈസാണ് പറയുന്നത്. സെയിം പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. ഫസ്റ്റത്തെ കോംബോ പ്ലാന്റ് ഇതാ ഈ കാണുന്ന ഹാങ്ങിങ് ജെറേനിയാണ്. ഇതിലൊരു 5 കളറാണ് നമ്മൾ കോംബോയിലൂടെ കൊടുക്കുന്നത്. ഫസ്റ്റത്തെ കളർ ഇതാ ഈ കാണുന്ന നല്ല കളറാണ്. ഇത് ഈ ഒരു വീഡിയോയിലൂടെ കാണും പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ ശരിക്കും ഇതിൻ്റെ യഥാർത്ഥ കളറ് തിരിച്ചറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഇതാണ് പിന്നെ രണ്ടാമത്തെ കളറ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ലാവണ്ടർ കളർ പോലത്തെ ഒരു കളറാണ്. ലാവണ്ടർ കളർ പറയാം, അല്ലെങ്കിൽ ലൈറ്റ് റോസ് എന്ന് പറയാം, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഒരു ജെറേനിയൊക്കെ വന്നിരിക്കുന്നത് സാധാ ഒരു മണ്ണിലേക്കാണ്, മണൽ കൂട്ടിയിട്ടുള്ള ഒരു മണ്ണിലാണ് വന്നിരിക്കുന്നത്. ഇതിലൊരു ഡബിൾ പെറ്റിൽ പൂവാണ് വന്നിരിക്കുന്നത്. അതാണ് ഈ കാണുന്ന ഡാർക്ക് കളറ് പിങ്ക് വരുന്നത് കേട്ടോ. പിന്നെ ഫുള്ള് ഷെയ്ഡ് വരുന്നതും സിംഗിൾ കളറൊക്കെ ആയിട്ട് വരുന്ന പൂക്കളാണ്. നല്ല ഡാർക്ക് കളറ് വെറൈറ്റി കളേഴ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ്. കുറേ പ്ലാന്റിലൊക്കെ മൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ മണ്ണിലാണ് വന്നിരിക്കുന്നത്. ചാണകവെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കാറുള്ളത്. നല്ല ഒരു കാപ്പി കളറ് എന്ന് പറഞ്ഞാൽ നല്ല കാപ്പി കളറാണ്. ഇതിൻ്റെ ഒരു പീസ് ഞാനിവിടെ നട്ടിട്ടുണ്ട് വീട്ടിൽ തന്നെ. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ, നല്ല അടിപൊളി പൂക്കളാണ്. അപ്പം നമുക്ക് എപ്പോഴും ഫ്ലവറിങ് ആയി കിട്ടുന്നൊരു പ്ലാന്റ് ആണ് ഈ ഒരു ജെറേനിയം പൂക്കൾ. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഒരു സെക്ഷൻ കഴിഞ്ഞാലും അടുത്തതിൽ തന്നെ ധാരാളം പൂക്കളും മൊട്ടുകളൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതൊരു ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കും ഈ ഒരു പൂക്കൾ കേട്ടോ. എനിക്കിവിടെ സാധാരണ കിട്ടാറുണ്ട്. പിന്നെ ഞാൻ ഡയറക്റ്റ് വെയിലത്തല്ല വെച്ചിരിക്കുന്നത്, ഞാനിവിടെ സിറ്റൗട്ടിൻ്റെ സൈഡിൽ ഹാങ് ചെയ്ത് വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെയിലും ആവശ്യത്തിന് മഴയൊക്കെ ഈ ഒരു പ്ലാന്റിലേക്ക് കിട്ടും. അതേപോലെ തന്നെ ഫ്ലവറിങ് ഒക്കെ ആയിട്ട് എപ്പോഴും കിട്ടാറുമുണ്ട്. അപ്പോൾ ഇതാണ് കാണുന്ന ഈ കാണുന്ന ഒരു 5 കളറാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ഈ ഒരു കളർ സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ അവൈലബിൾ ആയിരിക്കുന്ന 5 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും അയക്കുക. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഓരോ പൂക്കളും. പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടുന്നുണ്ട്. അതും ഈ ഒരു മണ്ണിലായതുകൊണ്ടാ തോന്നുന്നു പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നുണ്ട്. ചെറിയ കപ്പിലുള്ള ഹാങ്ങിങ് ജെറേനിയൊക്കെ നമുക്ക് പിടിച്ചിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. സാധാ മണലും മണ്ണും ചരലൊക്കെ കൂടി കൂട്ടിയിട്ടുള്ള ഒരു മണ്ണായതുകൊണ്ടാ തോന്നുന്നു. 5 എണ്ണത്തിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 550 രൂപയാണ് വരുന്നത്. വേണ്ടവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് തെച്ചിയാണ്. ഇത് മിനിയേച്ചർ തെച്ചിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് മിനിയേച്ചർ theachi. അപ്പോൾ അത് മിനിയേച്ചർ തെച്ചിയിൽ വെള്ളയും ഉണ്ട് പിങ്കും ഉണ്ട്, ഈ 2 കളറുണ്ട്. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത് ലീഫിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. മിനിയേച്ചർ തെച്ചിയിൽ ഈ ഒരു വെള്ളയ്ക്ക് കുറച്ച് വലിയ ലീഫായിട്ടാണ് വരുന്നത്. ഇതേപോലത്തെ ഒരു വട്ടം വീശിയിട്ട് വലിയ ലീഫ്. ഇത് കണ്ടോ, ചെറിയ ചെറിയ ലീഫാണ്, നീണ്ടിട്ടുള്ള ചെറിയ ലീഫാണ്. രണ്ട് ലീഫിലും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പിന്നെ പൂക്കളൊക്കെ ചെറിയ ചെറിയ പൂക്കളാണ് വരുന്നത്. ഈ ഒരു തെച്ചി സാധാ മണ്ണ് തന്നെയാണ് വന്നിരിക്കുന്നത്, നമ്മളെ ഗാർഡൻ മണ്ണ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സ് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് 60 രൂപയാണ്. ഈ ഒരു പ്ലാന്റിനാണെങ്കിലും എപ്പോഴും പൂക്കൾ ഉണ്ടാവും. ഈ ഒരു പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ഭാഗത്ത് തന്നെ പിന്നെയും മൊട്ടായിട്ട് നിൽക്കുന്നത് എപ്പോഴും കാണാൻ പറ്റും കേട്ടോ. എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ് മിനിയേച്ചർ തെച്ചി. കാണാനും നല്ല ഭംഗിയാണ്, വളർത്തിയെടുക്കാനും ഈസി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ വരുന്നത് ബോൾസാണ്. ബോൾസത്തിൻ്റെ 10 വെറൈറ്റി നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നു. ഇതേപോലെ ജിഫിയിൽ റൂട്ടാക്കിയ പ്ലാന്റ്സ് ആണ്, നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിൽ കാണുന്ന ഏതെങ്കിലും ഒരു 10 കളർ വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. ഹൈബ്രിഡ് ബോൾസ് ആണ് കേട്ടോ. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു 10 കളർ ബോൾസത്തിനും കൂടി വരുന്നത് 350 രൂപയാണ്. നല്ല റൂട്ട് പിടിച്ചതാണ്. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ നന്നായിട്ട് റൂട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 10 കളർ വെറൈറ്റിയിൽ വെരിക്കേറ്റഡിൻ്റെ തന്നെ നമ്മൾ ഒരു 3 കളർ അല്ലെങ്കിൽ 2 കളറൊക്കെ ഉൾപ്പെടുത്തും കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫിൻ്റെ വെറൈറ്റിയാണ് വെരിക്കേറ്റഡ് എന്ന് പറയുകയാണെങ്കിൽ. അതിനുണ്ടാവുന്ന പൂക്കൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. സാധാ നോർമലായിട്ട് കാണപ്പെടുന്ന നാടൻ വെറൈറ്റി ഒന്നുമല്ല, നല്ല ഭംഗിയുള്ള ഹൈബ്രിഡ് പൂക്കളാണ് ഇതിലുള്ളത്. പിന്നെ നമുക്ക് എപ്പോഴും ബോൾസത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വെള്ളം കൂടിപ്പോയാൽ ചീഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് കട്ടിങ്സ് എടുത്തിട്ട് ഒരു ഷെയ്ഡ് കിട്ടുന്ന ഭാഗത്തൊക്കെ കെയർ ചെയ്ത് പിടിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. കട്ടിങ്സ് എടുത്ത് എപ്പോഴും മാറ്റി കുത്തിയും കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റ്സ് നമ്മളടുത്തുനിന്ന് നശിച്ചു പോകാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. നമ്മൾ എത്ര റേറ്റ് കൊടുത്ത് വാങ്ങിയിട്ടും കാര്യമില്ല, നമ്മളത് കെയർ ചെയ്ത് എടുക്കും പോലെയായിരിക്കും ഓരോ പ്ലാന്റും പിടിച്ച് കിട്ടുക. അപ്പോൾ ഈ ഒരു ബോൾസം മാത്രമല്ല, ഓരോ പ്ലാന്റ്സും അങ്ങനെ തന്നെയാണ്. നമ്മൾ കട്ടിങ്സ് എടുത്ത് കുത്തി പിടിപ്പിക്കേണ്ടത് കട്ടിങ്സ് എടുത്ത് തന്നെ കുത്തി പിടിപ്പിക്കണം. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ചെടികൾ വാങ്ങാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. Thank.